നമസ്കാരം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന നിരവധി ആവശ്യങ്ങൾക്ക് മുന്നിൽ ഈശ്വരൻ എങ്ങനെയാണ് വഴി കാണിച്ചു തരുന്നത്, എല്ലാം മനസ്സിലാക്കുന്ന ഭഗവാൻ നിങ്ങൾക്കായി എന്ത് അനുഗ്രഹങ്ങളാണ് നൽകാൻ പോകുന്നത്. ഭഗവാന്റെ സന്ദേശം നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി നിറയ്ക്കുക തന്നെ ചെയ്യും. ഈശ്വരൻ്റെ സ്നേഹവും അനുഗ്രഹവും നിങ്ങളിലേക്ക് ഒഴുകുക തന്നെ ചെയ്യും. മനസ്സിൻ്റെ സമാധാനവും സന്തോഷവും നിങ്ങളിൽ നിലനിർത്താനായി മഹാദേവൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അതിനാൽ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. പ്രപഞ്ചശക്തിയുടെ സന്ദേശം നിങ്ങൾ ആകർഷിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളിൽ പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ എത്തിച്ചേരുവാൻ കാരണമാവുക തന്നെ ചെയ്യും. മനസ്സിൻ്റെ വേദനയും പിരിമുറുക്കവും എല്ലാം തന്നെ അകന്നു പോവുകയും ചെയ്യും. ഭഗവാൻ എന്ത് നല്ല കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിപ്പിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ അനുഭവിക്കുന്ന കുറേ അധികം അവസ്ഥകൾ തന്നെയുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ മേഖലകളിൽ തന്നെ മാറ്റങ്ങൾ വരുന്നു എന്ന സൂചന തന്നെയാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ നൽകുന്നത്. സാമ്പത്തികമായും തൊഴിൽപരമായുമൊക്കെ മുന്നേറുവാൻ അനുകൂലമാകുന്ന ഒരു മാറ്റം തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. മുന്നിൽ നിറയെ അവസരങ്ങൾ വരും. എന്നിരുന്നാലും മനസ്സിൽ നിറയെ ആശങ്കകൾ ഉണ്ടായിരിക്കും. കാരണം അതിലെ തെറ്റും ശരിയും മനസ്സിലാക്കേണ്ടതുണ്ട്. പെട്ടെന്നുള്ള ഒരു തീരുമാനം ഒരിക്കലും വേണമെന്നില്ല. ആലോചിച്ച് മുന്നോട്ട് പോവുക തന്നെ വേണം. ഈശ്വരൻ അതിന് വഴി കാണിക്കും. മാനസികമായിട്ടൊരുപാട് ദുഃഖങ്ങളുള്ള ഒരവസ്ഥയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അനുഭവിക്കുന്ന നിറയെ പ്രശ്നങ്ങളിൽ നിന്നും മോചനം അത്യാവശ്യം തന്നെയാണ്. ഒരു പ്രശ്നത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോൾ അടുത്ത ഒരു പ്രശ്നം വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ളിൽ വലിയ ധൈര്യം തന്നെയുണ്ട്. എന്ത് കാര്യങ്ങളെയും ഇപ്പോൾ നേരിടാൻ കഴിയുന്നുണ്ട്. എന്നിരുന്നാലും അപൂർവം ചില ഘട്ടങ്ങളിൽ തളർന്നു പോകുന്നുണ്ട്. ചില കാരണങ്ങൾ തന്നെ അതിനുണ്ട് താനും. നിങ്ങളെ അത് പിന്നോട്ട് വലിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. വിഷമമുള്ള ആ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളെ തളർത്തുന്നത്. അതിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുക തന്നെ വേണം. അത് വളരെ അത്യാവശ്യം തന്നെയാണ്. നിങ്ങൾ ഒരുപാട് തന്നെ പരിശ്രമിക്കുന്നുണ്ട്. ഈ സമയം വരെ നിങ്ങൾ അതിനൊട്ടും മാറ്റം വരുത്തിയിട്ടില്ല. അതികഠിനമായ പല സാഹചര്യങ്ങളിലും മനസാന്നിധ്യത്തോടെ പിടിച്ചു നിന്നു. ഒരിക്കലും നിങ്ങൾ തോൽക്കരുത്. ഒരു സ്ഥലത്തും മോശമായ ഒരു സാഹചര്യത്തിലും നിങ്ങൾ തളർന്നു പോവുകയും വേണ്ട. കരുത്തോടുകൂടി നിങ്ങൾക്ക് നിൽക്കാം. മനസ്സിനെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെ എപ്പോഴും നിർത്തണം.
ഓരോ സ്ഥലത്തും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വ്യക്തികൾ വന്നു ചേരും. അവർ നിങ്ങളെ സഹായിക്കും. നിങ്ങളിലെ മനോബലം നിലനിർത്തേണ്ടുന്നത് വളരെ ആവശ്യം തന്നെയാണ് ഈ സാഹചര്യത്തിൽ. അതിന് മഹാദേവൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം ഉറപ്പായി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈശ്വരൻ ഒരു മറുപടി നൽകും. കാരണം എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. അതിനുള്ള ഫലം നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. എല്ലാ വേദനകൾക്കും സംഘർഷങ്ങൾക്കും ഒടുവിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ തന്നെയായിരിക്കും. താൽക്കാലികമായിട്ടുള്ള ഈ അവസ്ഥകളിൽ നിന്നും നിങ്ങൾ മോചിപ്പിക്കപ്പെടും. എല്ലാത്തിനെയും നിങ്ങൾക്ക് മറികടക്കാനും സാധിക്കും. അതിനുള്ള എല്ലാ ശക്തിയും നിങ്ങൾക്കുണ്ട്. എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾ പരിഹാരം കാണും. പടിപടിയായി തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനുള്ള പ്രയത്നം നിങ്ങളാണ് ചെയ്യേണ്ടുന്നത്. അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും നിങ്ങൾ അനുകൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതിനും അനുകൂലമായ ഒരു അവസ്ഥ ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഈശ്വരൻ എല്ലാത്തിനെയും നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റും. തടസ്സങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യും. നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ മാത്രം മതി. എപ്പോഴും നിങ്ങളിൽ സന്തോഷം നിലനിർത്തുക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. ഇനിയുള്ള ഈ ജീവിതത്തിൽ ഒരിക്കലും ഒറ്റപ്പെട്ടതായി തോന്നരുത്. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നവർ നിഷ്പ്രഭമായി പോകും. കാരണം മഹാദേവന്റെ ശക്തി നിങ്ങൾക്ക് കവചമായിട്ടുണ്ട്. നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ പറയും. നിങ്ങൾ പ്രവർത്തിക്കേണ്ടുന്നത് അപ്പോൾ തന്നെ പ്രവർത്തിക്കും. അത് നിങ്ങളുടെ ജീവിത വഴിയിൽ പ്രകാശമായി മാറുക തന്നെ ചെയ്യും. അതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നതമായ പടിയിലേക്ക് നിങ്ങൾക്ക് കയറിപ്പോകാം. നിങ്ങളുടെ മാനസിക നില തന്നെ പരിവർത്തനം ചെയ്യും. അതിനാൽ ഒന്നുകൊണ്ടും സങ്കടപ്പെടരുത്. യഥാർത്ഥത്തിൽ സമയദോഷം എന്നൊന്നില്ല. എല്ലാ വ്യക്തികൾക്കും അങ്ങനെ തന്നെയാണ്. കാലചക്രത്തിൻ്റെ ചലനം മൂലം ജീവിതയാത്രയിൽ പല കാര്യങ്ങളും നമ്മൾ അനുഭവിക്കുകയാണ്. എല്ലാ വ്യക്തികൾക്കും അങ്ങനെ തന്നെയാണ്. ചില കാര്യങ്ങൾ ചിലരിൽ അതികഠിനമായി പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്തു തന്നെ ആയാലും നമ്മളതിനെ മറികടക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ മനസ്സും ശരീരവും സുരക്ഷിതമായി തന്നെ നിലനിർത്തണം. നിങ്ങളുടെ മനസ്സിൽ ഏത് ചിന്തകളാണ് പ്രകാശം പരത്തുന്നത്? എന്താണ് നിങ്ങളുടെ മനസ്സിനെ പുതിയ പ്രതീക്ഷകളിലേക്ക് നയിക്കുന്നത്, ജീവിക്കുവാനുള്ള പ്രേരണ നൽകുന്നത്? ആ ഊർജത്തെ, അതായത് ഈ പ്രപഞ്ച ശക്തിയുടെ ഊർജത്തെ നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ വേണം.
ആ ശക്തി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മറ്റൊരു പരിഹാരത്തിനും നിങ്ങൾ പോകേണ്ടതില്ല. നിങ്ങൾ തന്നെ നിങ്ങളെ ശുദ്ധീകരിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി നിങ്ങൾക്ക് പൊരുതുവാൻ സാധിക്കും. നിങ്ങളെ ഉയർത്താനായി നിങ്ങളെ പ്രവർത്തിപ്പിക്കും. ഏറ്റെടുത്ത ജോലികൾ സന്തോഷത്തോടെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കും. സ്വന്തം ശരീരത്തെയും മനസ്സിനെയും സ്നേഹിക്കും. കുടുംബത്തെ നിങ്ങളോട് ചേർത്ത് നിർത്തും. കുഞ്ഞുങ്ങൾ വഴിതെറ്റാതെ അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. ഈശ്വരൻ്റെ ഊർജവും ശക്തിയും അവർക്ക് പകർന്നു നൽകും. അവരെ അറിവിലേക്കും വെളിച്ചത്തിലേക്കും നിങ്ങൾ നയിച്ചു കൊണ്ടുപോകും. മനസ്സ് നിറഞ്ഞ് നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് കനിഞ്ഞ് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും പെട്ടെന്ന് പരിഹരിക്കുവാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. എങ്കിലും ഓരോന്നായി നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി സമ്മർദ്ദങ്ങളെ ഓരോന്നായി നിങ്ങൾ മറികടക്കും. കൂടുതൽ പോസിറ്റീവായി നിങ്ങൾ നിലനിൽക്കും. കൂടുതൽ പ്രതിരോധശേഷിയുള്ള വ്യക്തികളായി വളരെ ശക്തമായ മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഉള്ളിലുള്ള എല്ലാ ഉത്കണ്ഠകളും ചിന്തകളും എല്ലാം നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. മെച്ചപ്പെട്ട ഒരു മാറ്റം നിങ്ങളിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അതിനാൽ അതിനെ ആകർഷിക്കുവാൻ നിങ്ങൾ പൂർണ്ണമായും സജ്ജമാകണം. ഓരോ ദിവസവും പലതരത്തിലുള്ള സാധ്യതകൾ നിറഞ്ഞതാണ്. നിങ്ങളുടെ പുരോഗതി അവിടെയൊക്കെയാണുള്ളത്. ഓരോ അവസരങ്ങൾ നിങ്ങളെ തേടി വരുമ്പോൾ അത് നിങ്ങൾ നോക്കിക്കാണുക. എങ്ങനെയാണ് അവിടെ പ്രവർത്തിക്കേണ്ടതെന്ന് ബുദ്ധിപരമായി ചിന്തിക്കുക. നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് തീർച്ചയായും എത്തപ്പെടും. ശരിയായ ദിശയിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു ജീവിതമുണ്ട്. അത് സൃഷ്ടിക്കുവാൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. വെല്ലുവിളികൾ ഒരുപാട് കാണും. അതിനെയെല്ലാം നിങ്ങൾ തരണം ചെയ്യും. നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുകയാണ്. അതിനാൽ തന്നെ നിങ്ങൾ എന്തുകൊണ്ടും യോഗ്യനാണ്. ഈശ്വരൻ്റെ സ്നേഹത്തിന് നിങ്ങൾ യോഗ്യനാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും കഴിവും എല്ലാം തന്നെ അംഗീകരിക്കപ്പെടും. ഓരോ ദിവസവും നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് പോകുവാനുള്ള ഊർജം ഉണ്ടാവുക തന്നെ ചെയ്യും. എല്ലാ അസ്വസ്ഥതകളെയും മറികടന്ന് നിങ്ങൾ വിജയത്തിലേക്ക് പോവുക തന്നെ ചെയ്യും. ഭഗവാന്റെ ആശീർവാദവും അനുഗ്രഹവും എല്ലായ്പ്പോഴും നിങ്ങളിലേക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും.